ഏയ് കുടിക്കാരെ ആരില്ല ഇവിടെ, ഒക്കെ പോയി.
ആ ആ, ആ, മായമുട്ടി ഇജ്ജ പഠിച്ചോനെ ആർക്കെങ്ങനെ ഇങ്ങോട്ടൊക്കെ പജ്ജുടിയാറുണ്ടായി?
ആ
എന്നാ കേറിക്കോ.
ആ ഇരിക്ക. ഞാനേ കൊറേ മുമ്പ് വന്നപ്പോഴേ അന്ന് ഈ പേര് വേറെ പോലെയായിരുന്നു, ഇപ്പൊ ഉസാറാക്കിക്കണല്ലോ.
അത് എന്റെ ചങ്ങായി അന്ന് കുത്തി കയറ്റി ഉണ്ടാക്കിയല്ലായിരുന്നോ? ഇപ്പൊ മക്കൾക്ക് മോഡല് പോരാ, അപ്പൊ ഇതൊക്കെ ഇപ്പൊ നന്നാക്കിയതാ.
അതായാലും നന്നായി. അല്ലേടി കുടിക്കാരൻ പടില്ലേ?
മൂപ്പർക്ക് ഇപ്പേ പീടിയ കച്ചവടല്ലേ, അങ്ങോട്ട് പോയതാ.
ഞാനേ എൻ്റെ ആങ്ങളുടെ ഒരു കാര്യം പറയാൻ വേണ്ടി പോകുന്നതാണ്. ഓൻ ഇപ്പൊ കാട്ടിക്കണ പണി കണ്ടജി, ഇപ്പൊ പോയിക്കാണ്ട് പെണ്ണെട്ടിക്കാണല്ലോ. ഞാൻ ആ നബീസുവിൻ്റെ അടുത്ത് പോയിന്നു. ആ പെമ്പറന്നോളെ കണ്ടപ്പോൾ കുറേ സങ്കടം വന്ന് നുറവിച്ചു. ഇതെത്താ നമ്മൾ കാട്ടുക?
അതിനെന്തിനാ ഓളിപ്പത്ര സങ്കടപ്പെടാൻ? എന്റെ നാത്തൂന് വെജ്ജ, ഓൻ നല്ല അർക്കത്തുണ്ട്. അപ്പൊ ഓര് പെണ്ണെട്ടി. പിന്നെ ഇപ്പൊ അന്റെ പെണ്ണുങ്ങൾ എന്ത് മരിച്ചിക്കണ്? ഇജ്ജ് പെണ്ണെട്ടാത്തത് അന്റെ പോരാത്തരം അല്ലാത്ത.
അതൊരു പോരാത്തരൊന്നല്ല അയച്ചുമോ, നമ്മൾ വയസ്സും പ്രായം കൂടി നമ്മൾ കണക്കിലെടുക്കണം.
വയസ്സായാലേ പെണ്ണെട്ടത് ഇത്ര പോരാത്തരൊന്നുമില്ല മമ്മൂട്ടിയെ. അനക്ക് ഇപ്പൊ മനസ്സിലാവൂല, കുറച്ച് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അപ്പൊ എൻ്റെ പുതിയാപ്പിളേ വേറെ പെണ്ണിട്ടുമ്പേ ആരെയും എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ.
എന്റെ മാപ്പിളെ വേറെ പെണ്ണിട്ടൂല, അത് ചൊറപ്പാണ്. ഒരു പെണ്ണിന്റെ ആവശ്യങ്ങളെ നിറവേറ്റാൻ എന്നെ കൊണ്ട് വെച്ചു, അതെ എന്റെ നാത്തൂനെ കൊണ്ട് കഴിയൂല. ഓള് എന്ന് വീൽ ചെയറിലായിക്കണേ, അതന്നെ എന്റെ ആങ്ങളെ പെണ്ണെട്ടിയത്. ഓ ഇപ്പൊ പെണ്ണെട്ടിയപ്പോളേ എന്തൊരു ഉസാറായിക്കണേ അറിയോ? ഓന്റെ മനസ്സിന്റെ റാത്തോണ്ട് തന്നെയാണ് എന്റെ അമ്മൂട്ടിയെ. ഓലെ രണ്ടാളും കൂടി ഞാനേ ലുലു മാളിന്ന് കണ്ടു. ആ പായിനെ കോണില്ലേ, അയമ്മണ്ട് ചിറിച്ച് കളിച്ച് ഇങ്ങോട്ട് നടക്കണ്. ഇച്ച കണ്ടപ്പോ നല്ല സന്തോഷായി. പക്ഷെ എന്റെ മരക്കളുണ്ടല്ലോ, അപ്പൊ ഞാൻ മുണ്ടിയില്ല.
നല്ല ആളോടാണ് ഇപ്പൊ ഞാൻ പരാതി പറയാൻ വന്നേക്കുന്നത്. ഇജ്ജ് പോൻ്റെ ഭാഗമാണല്ലേ. ഞാൻ ആ പെമ്പർ നോക്കേ ആരെങ്കിലും അത്താണിൻ്റെ കൂടെ വെച്ചിട്ട് ഞാൻ എൻ്റെ അടുത്ത് വന്നത്.
ഇതിനെ അമ്മൂട്ടിയെ ഞാൻ ഓന്റെ ഭാഗം തന്നെയാണ്, എന്റെ കൂടെ പറപ്പല്ലേ ഓനെ.
അതല്ല, നിങ്ങൾക്ക് ഈ ബടിയില്ലാതൊക്കെ ഒന്ന് നടന്നൂടെ? ഇതൊക്കെ എനിക്കൊരു കുറച്ചിലാണ് കേട്ടാ.
കാലിൻ്റെ മുട്ടിന് വേദന അടി. ഇതിങ്ങനെ കുറേ കാലമായിട്ട് കുത്തിയെടുക്കണ്ടോണ്ടേ കൊണ്ട് ഒഴിവാക്കാൻ ഇടങ്ങാറാണ്. അതാണ് ഞാൻ ഒഴിവാക്കാത്തത്. ഔ, എന്തൊക്കെയാ സാധനമാണ് ഇജ്ജ് അവിടുന്ന് തീറ്റിച്ച എന്നെ കൊണ്ട്.
എന്തൊക്കെ തിന്നു ചോദിച്ചാലേ, തിന്നാത്ത സാധനങ്ങളൊക്കെ തിന്നുമ്പോ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കൊന്നും തിന്ന് ശീലമില്ല.
ഞാൻ ഇങ്ങനത്തെ സാധനം കണ്ടിട്ട് തന്നെ അല്ല.
എന്നതൊക്കെ ശീലിക്കണം കേട്ടാ.
ഇതെത്ത അനക്ക് എവിടുന്ന് ഇതൊക്കെ പുടിയേറുണ്ടായത്?
ഞാൻ ഇങ്ങനത്തെയൊക്കെയാണ് തിന്നുക. എൻ്റെ മൂസ് ചേലാക്കി തന്നാണ് ഇതൊക്കെ. എന്ത് പുതിയ ഭക്ഷണം ഇറങ്ങുകയാണെങ്കിലും ഓ എനിക്ക് വാങ്ങിത്തരും. ഇത് നോക്കാൻ നിങ്ങൾ ഇനി എൻ്റെ ബാഗൊന്ന് മാറ്റണം. ഇന്നാളെ അങ്ങാടിക്ക് ഇറങ്ങിയപ്പോഴും ഞാൻ ഈ ബാഗ് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഇനിയിപ്പോൾ ഇത് പിടിച്ചാക്കി പറ്റൂല. ആ 2-3 പ്രാവശ്യമൊക്കെ ഒരു ബാഗ് ഉപയോഗിക്കുള്ളൂ, അത് കഴിഞ്ഞത് മാറ്റണം.
ഈ ബാഗൊന്നടി പുത്തൻ വാങ്ങിയിട്ടില്ലല്ലോ. ഇതന്നെ പോരെ? ഇപ്പൊ അനക്ക് വലിയ നിർബന്ധമാണെങ്കിലേ പുതിയത് നമ്മക്ക് ഇനി പോകുമ്പോ വാങ്ങാം.
പിന്നെ ഈ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോക്ക് വരവൊന്നും നടക്കൂലട്ടാ. ഇന്നെ ആദ്യം കെട്ടിച്ചോർത്തേ കാറുണ്ടായിരുന്നു, അതിലൊരു ഡ്രൈവറി വെച്ചിരുന്നു. കാറ് മേങ്ങണട്ടാ ഇനി നമുക്കൊന്ന്.
എത്താ ഇജ്ജി പറയേണ്ടത്? ആ ഉള്ള പൈസ ഏറ്റേ ആ സ്ഥലത്തിന് കൊടുത്തില്ലേ നമ്മള്.
ഇനിയിപ്പോൾ എൻ്റെ അടുത്തേ ഒരു സ്കൂട്ടറൊക്കെ എടുക്കാനുള്ള പൈസ ഉണ്ടാവും. അത് എടുത്താൽ ഒരു ഡ്രൈവറൊക്കാനൊന്നും പറ്റൂലല്ലോ.
ആ, അതിന് ഡ്രൈവറെ വെക്കണ്ട, അത് എനിക്ക് ഓട്ടാൻ അറിയാലോ. എന്നാ എനിക്ക് നിങ്ങളെ പിന്നിൽ വെച്ച് പോകാലോ. മൂസു 2 ദിവസം മുന്നേ ഇവിടെ വന്നിരുന്നു. അത് ഞാൻ അങ്ങോട്ട് പറയാൻ മറന്നതാണ്. അന്ന് ആ സ്ഥലം വാങ്ങിയതേ രജിസ്റ്റർ ചെയ്യണ്ടേ, അത് എഴുതാൻ കൊടുക്കണ്ടേ, ആ കാര്യം ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അതിനെന്തിനാ ഇന്നെ കാത്തിക്കേണ്ടത്? പൈസ കൊടുക്കാനുള്ളതൊക്കെ നമ്മൾ കൊടുത്തേക്കണില്ലേ? ഇജ്ജ് മൂസൂനോടേ റേസറാണ് ചെല്ലാൻ പറഞ്ഞാൽ എൻ്റെ പേർക്ക്.
എൻ്റെ പേർക്ക് ഒറ്റയ്ക്ക് ആക്കണ്ട, നമ്മൾ രണ്ടാളെ പേർക്കും കൂടി ആക്കുകയല്ലേ, അതല്ലേ നല്ലത്.
അത് എൻ്റെ പേർക്ക് തന്നെ എഴുതിക്കടി. ഇനിയിപ്പോൾ എൻ്റെ ആധാർ കാർഡൊക്കെ അവിടെയാണ്, അത് അവിടുന്ന് എടുത്തോണ്ടല്ലോ ഒരു ബുദ്ധിമുട്ടാണ്.
ആദ്യത്തെ മരിച്ച പുതിയാപ്പിള ഇങ്ങനെ തന്നെയായിരുന്നു. മൂപ്പര് എൻ്റെ പേർക്കേന്ന് പറമ്പൊക്കെ എഴുതി തന്നിരുന്നത്.
ഹലോ, ഇവിടെ ആരുമില്ലേ?
ആ, ആളൊക്കെ ഉണ്ട്.
ഇത് ഉമ്മറാജിന്റെ വീടല്ലേ? നമ്മളെ ഇരട്ടച്ചങ്കന്നൊക്കെ പറയണേ.
വീട് തന്നെയാണ്. മൂപ്പര് ഇപ്പൊ ഒഴിച്ചിടാൻ കഴിഞ്ഞത് കുളിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ കയറി ഇരിക്കേ.
ഓ ഓ അല്ല, ആടിരുന്ന ആടിരുന്ന. ആരപ്പത് ഒരു പുടുത്തം കിട്ടിയില്ല ചേ.
ഞാൻ കുറ്റിപ്പുറത്തിന്റെ അപ്പുറേ ആനക്കരല്ലേ, അവിടുന്ന് വരികയാണ്. നിങ്ങൾ എനിക്ക് വിളിച്ചീനല്ലോ.
ആ, ഇപ്പച്ച് പുടുത്തം കിട്ടി. എടാ, ആ ബോക്സിന്റെ എടുത്താ. എത്താ പിന്നെ ഭർത്താനൊക്കെ?
ആ, സുഖം തന്നെയാണ്. നിങ്ങൾ എന്ത് വിളിച്ചെടുത്തി എന്നെ? എനിക്കൊരു പുടുത്തം കിട്ടിയില്ലേ.
ഞാൻ എന്നെ വിളിച്ചെത്തിയത് ആ കുവൈസമ്മ പോണേ, ആ ചെറുക്കൻ തന്നതാണ് എൻ്റെ നമ്പർ. അപ്പോ എനിക്കൊരു കല്യാണക്കാര്യം നോക്കാൻ വേണ്ടിയിട്ട്.
കല്യാണക്കാരിയൊക്കെ നമുക്ക് നോക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. എത്ര മുറുക്കണ പരിപാടി ഉണ്ടാ? ഞാനും ചെറുതായിട്ടൊന്ന് മുറുക്കും.
ഇത് മുറുക്കാൻ പറ്റിയൊന്നല്ല, ഇത് ഞാനേ ഈ അജുവ ഈത്തപ്പഴം അതിങ്ങനെ ഇടക്കിടക്ക് തിന്നണം. അതിങ്ങനെ തിന്നുമ്പോഴേ നരമ്പിനൊക്കെ ഒരു ലെവൽ കിട്ടും. എന്നാ ഇതൊന്ന് നോക്കാം.
ആ, ഇത് ഒന്നാം നമ്പറാണല്ലോ.
തിന്നോ. ആ, അതാ.
അല്ല, ആർക്കപ്പൊ കല്യാണം? മോക്കോ അതോ മോനോ?
മോൾക്കും മോനൊന്നല്ല, ഇച്ചേനാണ്.
അല്ല, അപ്പൊ നിങ്ങക്ക് പെണ്ണുങ്ങളൊന്നുമില്ലേ മരിച്ചതേറ്റ്?
മരിച്ചതൊന്നുമല്ല, രണ്ടെണ്ണം ഔത്തുണ്ട്. ഓലൊക്കെ കുറച്ച് പ്രായമായിട്ടാ. ഇനി ഒരു 40-ന്റെ താഴെ കിട്ടണം. അതിനാണ്.
ഇങ്ങനത്തെ കല്യാണങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ അടുത്തുള്ളത്. പക്ഷെ എന്താണെന്നറിയോ, എനിക്കൊരു 35 ഉറുപ്പ്യന്റെ മേലങ്ങള് കമ്മീഷനായിട്ട് തരേണ്ടി വരും.
ഞങ്ങക്ക് 35 അല്ല 40 പണിയാണ് തരും. ഉമ്മറാജ് വിചാരിച്ചാല് മണിമണിമാരുള്ള സാധനാവും.
നല്ല മുതലുള്ളോടുന്ന് വേണ്ടി വരും ഇപ്പൊ നിങ്ങൾക്കില്ലേ?
സ്വത്തും മോലൊന്നുള്ളോടത്തുനിന്ന് മാണ്ട, പാവപ്പെട്ട കുട്ടികൾ മതി. ഇച്ചതൊരു നേർച്ചക്കട.
അല്ല, അത് ആചാര്യ പറഞ്ഞത് നല്ല കാര്യാട്ടാ. ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് കെട്ടുമ്പോ ഒരു കുടുംബം കഴിച്ചിലായി പോവാനുള്ള.
അപ്പൊ ഇന്റെ സംഗതിയൊക്കെ പനക്ക് പിടുത്തം കിട്ടിയാലോ?
അതിന് പറ്റിയൊരു കുട്ടീൻ്റെ അടുത്തുണ്ട്. ഒരു കണ്ണ് കാണാത്ത താത്തണ്ട്, അതിനുണ്ട് ഒരു മോള്.
പക്ഷെ എന്താ വെച്ചാൽ അതിനെ കെട്ടിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് നന്നാവും. അത് നമ്മളത് നോക്കിയാലോ?
അത് നടക്കും. അത് ഞാൻ വിചാരിച്ചില്ലാറെ സൂപ്പറായി.
പിന്നെ അറ്റങ്ങൾ പാവങ്ങളാണ്, ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പൊ അതെന്തെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിലേ ഒന്നുകൂടി നന്നാവും.
അതൊന്നും കുഴപ്പമില്ലടാ. തള്ളന് മോളും കൂടി കൊണ്ടുവരാ. ഇവിടെ എത്രങ്ങാനും റൂമുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കല്യാണം നോക്കാം കേട്ടോ.
എന്നാ ഇജ്ജ് പെട്ടെന്ന് പോയിട്ട് അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്തിട്ട് വാ.
ആ, എന്നാ ഞാൻ പോട്ടെ എന്നല്ലേ.
ആ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
പൊന്നാരൻ്റെ ആചാര്യ, ഇഞ്ഞും പെണ്ണിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാ നിങ്ങള്.
ഇജ്ജത് ആരോട് പറയൊന്നും വേണ്ട. ഓക്കൊരു പേരയും കൂടിയൊക്കെ ഇവിടെ ഉണ്ടായി കൊടുക്കും. ഇച്ച ഇടക്കിടക്കൊന്ന് പോയി എന്നാ മതി.
ആചാര്യ, നിങ്ങളെ ഊരെ ഞാൻ ഏകദേശം ഒഴിഞ്ഞ് ശരിയാക്കണം. ഇനിയിപ്പോ കേറിയിട്ടുള്ള പരിപാടി ഞങ്ങള്.
ഈ പേരും സ്ഥലം കൂടെ അൻ്റെയും അബ്ബാസിൻ്റെയും കൂടി പേര് എഴുതിച്ചാളാ. എത്തപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കാന്?
അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. ഞാനും ഓനും ഇവിടെ തന്നെയല്ലേ നിൽക്കണത്.
നിങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്കണീനൊന്നും കുഴപ്പമില്ല. എപ്പോഴാ ഞാൻ അളിയാൻ്റെ സ്വഭാവം മാറുക? ഇത് ഏത് നിമിഷവും വിൽക്കും. അപ്പം നിങ്ങൾ രണ്ടാളേ റോട്ടുമ്മ കണ്ട് ഇറങ്ങേണ്ടി വരും. അതാ ഞാൻ പറയുന്നത്.
അതുമ്മ കാക്ക പറഞ്ഞത് ശരി തന്നെയാണ്. ഇപ്പൊ ഞങ്ങൾ രണ്ടാളെ പേരുക്കോയി ഈ സ്ഥലം പറമ്പ് എഴുതി തരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
മാണെന്ന് വെച്ചാൽ അത് എഴുതി തരുന്നെ വേണ്ടി വരും. ഓളെ 20 സെന്റ് സ്ഥലം വിറ്റ് കണ്ടാണേ എൻ്റെ അപ്പ വേറെ പെണ്ണിട്ടിയത്. അത് ഞങ്ങളെ തറവാട്ട് സ്വത്താ, എൻ്റെ അപ്പാൻ്റെതല്ല. പിന്നെ എൻ്റെ അപ്പാക്കൊരു വിചാരം ഓക്ക് ചോദിച്ചാനും പറയാനും ആളില്ലാന്ന്. അങ്ങനെ ഒരു തോന്നൽ ഏതായാലും മാണ്ടട്ടോ.
ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല കാക്ക, ഞാൻ അപ്പാന്റെ ഭാഗം നിന്ന് പറഞ്ഞതുമല്ല. ഇപ്പാന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ? ഇപ്പൊ വളയുമ്പോ കൊലക്കൂലാറ സൈസാണ്.
പിന്നെ ഇപ്പൊ നിങ്ങളെ പേര് എഴുതി തരുന്നില്ലെങ്കിലേ ഈ സ്ഥലം പേരും കൂടിയാണ് വിൽക്കുക. എന്നിട്ട് ഓളെ അവകാശം തന്നോട്ടെ, ഞാൻ ഓളാണ് കൊണ്ടുപോയിക്കോളാം. എന്നിട്ട്
വിക്കലും ഓരക്കലൊന്നും നടക്കൂല മാനോ. ഞാൻ ഈ പെരീന്ന് ഇറങ്ങൂല മരിച്ചിട്ടല്ലാതെ.
പൊന്നാരമ്മ ഇച്ചിച്ച് ഇവിടെ നിൽക്കണ തന്നെയാണ് തൃപ്തി. എൻ്റെ പേരിൽ ഇതിമ ഒരു അവകാശവും ഇല്ലല്ലോ. ആ തന്തതി എപ്പോഴാ വിറ്റുകാണ്ട് വരിക എന്നറിയില്ല. പുതിയ താമസക്കാരൻ വരുമ്പോഴേ കാര്യം ഇതൊക്കെ അറിയേണ്ടത്.
കാക്ക, എന്താ ഇപ്പൊ നമ്മൾ കാട്ടുക?
ഇനിയിപ്പോ വേറൊന്നും ചെയ്യാനില്ല. ഞാൻ ഒരു പ്രതിവിധി പറഞ്ഞുതരാം. ഇജയ് ഇവിടുത്തെ കാരണന്മാരെയും പള്ളി കമ്മിറ്റിനോടൊക്കെ പറഞ്ഞിക്കാണ്ടേ നമുക്കതൊരു തീരുമാനം എടുക്കാം. എവിടെയെങ്കിലും കൂടിക്കാണ്ട് ഒരു മധ്യസ്ഥതക്ക് വെക്കാം. എന്നിട്ട് എന്താ വെച്ചാൽ നമുക്ക് തീരുമാനിച്ച അവിടെ വെച്ചിട്ട്.
കാക്ക, അതൊക്കെ പെട്ടെന്ന് നടക്കുവോ?
എന്താ ഇപ്പൊ ഇത്ര പെട്ടെന്ന് നടക്കാന്?
ഞാനിപ്പേ റിട്ടേൺ ടിക്കറ്റ് എടുത്തുകാണ്ട് പോന്നതാണ്.
ഇജ്ജ് പോണീ പോയിക്കോ, എൻ്റെ ആവശ്യമൊന്നുമില്ല ഇവിടെ. ഇജ്ജ് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാം. ഇവിടെ ഉള്ള ആൾക്കാരെ കൂടി കൂട്ടിക്കാണ്ടേ എന്നാ ദിവസം വെച്ചാ പറയാ.
കാക്ക, അങ്ങനെയാണെങ്കിലേ ഞാൻ അന്ന് തന്നെ പോലെ ആരെങ്കിലും കണ്ടുകാണ്ടേ ഓരോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ. ഇപ്പാനോട് വരാൻ വേണ്ടി പറയാം, നമുക്ക് മൈമുട്ടാക്കാനോട് പറയാം. അയാൾ പറഞ്ഞാൽ ഇപ്പൊ കുറച്ചൊക്കെ കേൾക്കും ചോദിച്ചു.
എന്നാ ഞാൻ അതിങ്ങനെ നീട്ടി കൊണ്ടുപോകില്ല. ഇന്ന് തന്നെ എല്ലാരും പോയി കാണേ.
ഇപ്പാ, ഇതങ്ങൾ ഗുളിക കുടിച്ചാൻ പറഞ്ഞു.
ആ ആ അത് മറന്നേക്കണ്. ഇരുന്നാണ് ഇപ്പാന്റെ കുട്ടി നിന്ന് പിടിച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അജരെ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം. ഇങ്ങോട്ട് കേറി ഇരിക്കടാ.
അല്ല അബ്ബാസേ, പോവാനായടാ.
അതിരെ ഞാൻ നാളെ രാവിലെ പോകും. ഞാൻ പെട്ടെന്ന് അമ്മോകാക്കണ് വരാൻ പറഞ്ഞപ്പോൾ പോന്നാണല്ലോ. ഞാൻ നിങ്ങളോടൊരു സംഗതി പറയാൻ വേണ്ടി പോന്നതാണ്.
ഞങ്ങളേ ഇപ്പൊ വന്നെന്താ വെച്ചാ ഇവന്റെ ഇപ്പൊ പെണ്ണെട്ടിയത് നിങ്ങൾക്ക് ഇപ്പൊ അറിയാലോ. മൂപ്പര് സർട്ടിഫിക്കറ്റ് ഒക്കെ മഹല്ലിന്ന് വാങ്ങിന്നോ?
ആ കാര്യം ഞങ്ങൾ മഹല്ല് കമ്മിറ്റി ചർച്ച ചെയ്തതാണ്. ഞങ്ങൾ മൂപ്പർക്ക് ഒരു പേപ്പറും കൊടുത്തിട്ടില്ല. എങ്ങനെയാണ് അവിടെ പോയിട്ട് പെണ്ണ് കെട്ടിയെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അതൊന്നും നീ പറഞ്ഞിട്ട് കാര്യമില്ല ആദ്യരെ. പല സ്ഥലത്തും തോന്നിയ മാതിരി നിക്കാതെ കൊടുക്കാൻ ആളുണ്ട്. അതൊന്നുമല്ല ഇപ്പൊ ചെയ്തിട്ടുണ്ട്. ഇമ്മാന്റെ ഒരു 20 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു, അതും കൂടി വിറ്റിക്കാണ്ടാണ് ഇപ്പൊ ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളത്.
ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞേക്കണു. നമ്മളെ മാമുട്ടിയൊക്കെയാണ് ഈ വിഷയം എന്നോട് അവതരിപ്പിച്ചത്.
പിന്നെ അമ്മോകാക്കപ്പ എന്നോട് എന്താ പറഞ്ഞാ നിങ്ങളോട് വന്ന് പറയാന്, ഇമ്മാന്റെ സ്ഥലം 20 സെന്റ് ഇപ്പൊ ഏതായാലും വിറ്റല്ലോ. ഇപ്പൊ ഇപ്പാന്റെ പേരിലാണ് ഇപ്പൊ ഞങ്ങൾ പാർക്കുന്ന സ്ഥലം ഉള്ളത്. അത് ഇമ്മാന്റെ പേർക്ക് എഴുതിച്ചാണെന്നുള്ളൊരു തീരുമാനമുണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും കൂടി കൂടിക്കാണ്ടേ അതിനൊരു തീരുമാനം എടുത്ത് തരണം.
നിങ്ങൾ പറഞ്ഞ മാതിരി ഇപ്പൊ അത് തീരുമാനം എടുക്കാനേ ഞാൻ ഇപ്പൊ എന്താ ചെയ്തു തരണ്ടേ?
ഈ കാര്യം നമുക്ക് എവിടെയെങ്കിലും വെച്ച് കണ്ടൊരു ചർച്ച ചെയ്യണം. ആ ഒരു സമയത്ത് നിങ്ങൾ ഞങ്ങളൊപ്പം നിന്ന് തരണം.
ഞാൻ എങ്ങനെ വേണമെങ്കിലും നിങ്ങളൊപ്പം സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇപ്പാന്റെ പേരിലുള്ള മുതലുണ്ടല്ലോ, അത് ഉമ്മാന്റെ പേരിൽ എഴുതുന്ന കാര്യത്തിൽ ഇപ്പാനെ കിട്ടുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാല് കഴിഞ്ഞ വെള്ളിയാഴ്ച അവിടെ പള്ളിക്ക് വന്നപ്പോൾ ഞങ്ങളോട് മുണ്ട് വർത്താനം പറഞ്ഞ് നടക്കുന്ന ആളുണ്ടല്ലോ, നേരെ പള്ളിക്കാട്ടുക്കാണ് പോയത്. മൈൻഡ് ചെയ്തും കൂടി ഇല്ല.
നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ അയാൾ സമ്മതിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇമ്മറാജിക്ക് ആ പേരയും സ്ഥലവും ഒരു ചെറിയ കമ്പുണ്ട്. അപ്പൊ മൂപ്പര് മാന്യമായ പൈസ തരികയാണെങ്കിൽ മൂപ്പർക്കാണ് കൊടുക്കുക. അപ്പൊ നിങ്ങൾ എങ്ങനായാലും ഇവന്റെ ഉമ്മാന്റെ സ്ഥലത്തിന് ഒരു നല്ലൊരു പൈസ വാങ്ങിക്കൊടുക്കണം.
ഇജി പറഞ്ഞ ഈ കാര്യം തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അയാളേക്കുന്ന ഒരു 20 സെന്റ് സ്ഥലത്തിന് ആ പൈസ കിട്ടിക്കൊള്ളണമെന്നില്ല. അയാളെ കൊണ്ട് ഒപ്പിക്കാനും കഴിയൂല. ഈ ഒരു മാർഗത്തിൽ കൂടി ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടിച്ചാല് ഞങ്ങൾ കൂടി ചെയ്തുതരാം.
അങ്ങനെയും നിങ്ങളന്ന് വാങ്ങി തരണം ആചാര്യ. ഞാൻ ഏതായാലും ഉണ്ടാവില്ല, ഞാൻ ഇപ്പൊ നാളെ പോവാണ് കാരണല്ലോ. ഇവനും ഉണ്ടാവും, അമ്മോകാക്കി ഉണ്ടാവും. പിന്നെ ഇവന്റെ ഇപ്പ മയമുട്ടിയാക്കേ ഇപ്പാനോട് സംസാരിക്കാന്ന് പറഞ്ഞേക്കണു. അപ്പൊ ഇപ്പാനെ ആ ദിവസത്തേക്ക് വരുത്തിച്ച ഏതാ ദിവസം എന്നുള്ളതൊക്കെ തീരുമാനം ഞങ്ങൾക്ക് വിളിച്ചു പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഇപ്പം പറഞ്ഞുതരും. അപ്പോളേ അമ്മോകാക്കാന് പെരയിൽ വെച്ച് കണ്ടേ നമുക്ക് തീരുമാനം എടുക്കണം. നിങ്ങൾക്ക് ആണ്ട് വരുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എനിക്ക് വരേണ്ടതിൽ ഒരു ബുദ്ധിമുട്ടില്ല, അതിൽ സന്തോഷമുള്ളൂ നിങ്ങളെ പ്രശ്നങ്ങൾ തീർക്കാൻ. പക്ഷെ നിങ്ങൾ തലേന്നൊന്ന് വിളിച്ചു പറയണം ആരെങ്കിലും. കാരണം എന്താ പറയുക, മഹലിന്റെ പ്രശ്നമാകുമ്പോൾ ഒരുപാട് സ്ഥലത്ത് എത്തിപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ കൂട്ടി പറയുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു തീരുമാനത്തിൽ എത്തിക്കാൻ നോക്കട്ടെ ഇൻഷാ അള്ളാ.
ഏട്ടാ, നിങ്ങക്ക് ചായ വേണോ?
എനിക്ക് ചായ ഒന്നും വേണ്ട, എനിക്ക് കുറച്ച് എഴുതാണ്ട്, ഇത് കഴിഞ്ഞതിന് ശേഷം മതി.
ഏട്ടാ, നബിസ്താത്താന്റെ സ്ഥലം വീടും കൊടുക്കണുണ്ട്, നിങ്ങൾ അറിഞ്ഞോ?
ആ അങ്ങാടിന്ന് പറഞ്ഞേട്ടായിരുന്നു. അതിനിപ്പോൾ ബീരാങ്ക ഒപ്പിട്ട് കൊടുക്കുമെന്നുള്ള അറിയില്ലല്ലോ.
ഉമ്രാജ് വീട് ചുറ്റുവറം വന്നു നോക്കീന്, അയാൾ എടുക്കണ്ടാവും.
അയാളാ വീട് എടുക്കുമായിരിക്കും, അയാളടുത്ത് നല്ല പൈസ ഉണ്ടല്ലോ. പിന്നെ അയാൾ രണ്ടാം പെണ്ണുങ്ങൾക്ക് താമസിക്കാനായിരിക്കും വീട്.
ഏട്ടാ, ഉമ്മക്ക് ആ വീട് എടുക്കല്ലേ വല്യോന്?
പൊന്നാര, അതിന് 75 ലക്ഷം ഉറുപ്പ്യ പറയുന്നത്. എൻ്റെ അടുത്ത് അതിന് പൈസ വല്ലതും ഉണ്ടോ?
ഓനിപ്പോ ഉമ്മക്കൊരു വീട് വേണം. ആ 75 ലക്ഷം ഇപ്പൊ എവിടുന്നാ നമ്മൾ ഉണ്ടാക്കുക?
ഓനിപ്പോൾ 10 സെന്റ് സ്ഥലം നമുക്ക് വില കുറച്ച് എവിടെയെങ്കിലും വാങ്ങാം. ഈ ഇപ്പം അതിന് പൂതിയൊക്കെണ്ട.
ആ താത്ത നല്ലൊരു മനുഷ്യത്തിയായിരുന്നു. അത് വിറ്റ് പോവുക എന്നാണ് ഇപ്പൊ ഭയങ്കര സങ്കടം.
നമ്മളിപ്പോൾ എന്താ കാട്ടണു? അതൊക്കെ ആ ബീരാങ്ക ചെയ്ത് വെച്ചൊരു ചണ്ടിത്തരാണത്.
ഇനിയിപ്പോ വരാനുള്ള അയൽവാസി നല്ലോരായാ മതിയായിരുന്നു.
ഏതായാലും ആ താത്ത ആണല്ലോ ബന്ധമുള്ള താത്തയെന്നു. ഇനി വരുന്ന അയൽവാസികളിപ്പോൾ അങ്ങനെയൊന്നും ആവണമെന്നില്ല. ഇപ്പോഴത്തെ അയൽവാസികളാ പഴയ ബന്ധങ്ങളൊന്നും ഇപ്പം ഇല്ലല്ലോ. ഒക്കെ ഇപ്പോൾ സ്വന്തം കാര്യം നോക്കുന്ന ആൾക്കാരാണ്.
എത്ര നേരമായി മൈമുട്ടിയാക നമ്മളിവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്. ഇൻ്റെ അളിയാനെ ഞങ്ങൾ വിളിച്ചരിച്ചിട്ട് ഇൻ്റെ പെരീക്ക് അത് വരൂല. നമ്മളിവിടെ ഇരുന്നത് വെറുതെ ആവും.
മാനുവാ എന്തായാലും വരും. അതേ ഞാനാണ് വിളിച്ചേക്കേണ്ടത്. പിന്നെ പോരാതെ സെക്രട്ടറിയും വിളിച്ച് പറഞ്ഞേക്കണം.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനും പറഞ്ഞേക്കണു പള്ളിക്കുന്ന് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞതാണ്.
അസർ കഴിഞ്ഞ് മഹരിബാവാനായി ഇവൻ വിളിച്ചെത്തിയിട്ട് വന്നതാണ്. ഞാൻ 100 തിരക്കുണ്ട് മനുഷ്യന്.
ഞമ്മളിപ്പേ അയാളെ കാത്തിക്കണ്ട, മൂപ്പര് വരുമ്പോഴത്തെ ഞമ്മൾ തീരുമാനത്തിലെത്താം. അല്ലടാ ആചാര്യ എന്നോട് ഇപ്പൊ എത്ര വില പറഞ്ഞേക്കേണ്ടത്?
ആചാരേ ബീരാക്കാരെ സ്ഥലത്തിനും പെരക്കും വില പറഞ്ഞ 60 ലക്ഷമാണ് ഇപ്പ.
ആചാര്യ അത് പറ്റ കുറവായില്ലേ? ഒരു 10-75 ലക്ഷം ഉറുപ്പ്യേ കിട്ടുമല്ലോ അവിടെ.
75 ലക്ഷത്തിന് നിങ്ങൾ ആർക്കാച്ചി കൊടുത്താളി ട്ടാ.
അല്ല ആചാര്യങ്ങൾ അവിടെ ഇരിക്കുക, നമുക്ക് അതിന് പരിഹാരം കാണാം.
ഇച്ച മുതലിനൊന്നും ആവശ്യമില്ല. ഇച്ച അത്യാവശ്യം നല്ലോ മുതലുണ്ട്. ഇവൻ വന്നിട്ട് എടുത്തോളി എടുത്തോളി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതിന് വന്നത്.
ആചാര്യ ഒരു പിടിവാശിക്ക് നിക്കല്ലേ, ഒരു മട്ടത്തിനൊക്കെ ചെയ്തു കൊടുക്കും. ഒരു കുടുക്കുന്ന നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രശ്നത്തിന് എല്ലാവരും കൂടി കൂടിയിട്ടുള്ളത്.
മൂപ്പരത് വരുന്നത്.
ആ വരണുണ്ടല്ലേ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഇങ്ങോട്ട് ഇരിക്കും ഇരാങ്ക.
ഞങ്ങളെ ഏറെക്കുറെ തീരുമാനത്തിൽ എത്തിക്കണം. 60 ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പൊ ആചാര്യ തരാന്ന് പറഞ്ഞേക്കേണ്ടത്.
60 മൂപ്പര് പറഞ്ഞിട്ടുണ്ടത്. എങ്ങനെ വിറ്റാലും കുഴപ്പമില്ല, 50 ലക്ഷം ഉറുപ്പ എനിക്ക് കിട്ടണം.
എത്ര നിങ്ങൾ ഈ പറയേണ്ടത്? അതിന് ഒരു ഉറുപ്പ് നിങ്ങൾക്ക് തരൂല. എന്റെ പെങ്ങളെ 20 സെന്റ് കണ്ണായ സ്ഥലങ്ങൾ വിറ്റുകാണ്ടേ പെണ്ണ് കെട്ടി. ഇതിന് നിങ്ങൾക്ക് ഒരു ഉറുപ്പും തരൂല. നിങ്ങൾ ആചാര്യക്കൊന്നാണ്ട് ഒപ്പിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോ നിങ്ങളെ പേരിൽ ആയിച്ചിട്ടാ നിങ്ങളെ കജ്ജും കാലും പിടിച്ചിട്ടുണ്ട്.
ആ അപ്പൊ ഇജ്ജാണ് ഇപ്പൊ ഇതിന്റെ പിന്നിലല്ലേ? അത് ബീരാന്റെ സ്ഥലമാണ്. അത് എത്ര ഇച്ച് കിട്ടണം എന്നുള്ളേ ഞാൻ പറയും, അതിനനുസരിച്ച് മാണെങ്കിൽ വിറ്റാ മതി നിങ്ങള്.
അനീഫാജിയെ, ഇയാൾ പറയണ കേട്ടില്ല നിങ്ങള്? എന്റെ പെങ്ങളെ ഏതായാലും ഞാനേ വയ്യാതാരാക്കയക്കൂല.
മാനോ ഇജ്ജവിടെ ഇരിക്ക, ഇത് നമുക്ക് സൗമ്യമായിട്ട് പരിഹരിക്കാം. അതിനാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. ആചാര്യ, ഞാൻ ഒരു നല്ല തീരുമാനം പറയാം. നമ്മൾ എല്ലാവരും ഒരൊറ്റ മഹല്ലേരാണ്. ആ നിലക്ക് ഒരു 70 ലക്ഷം ഉറുപ്യ നിങ്ങളാണ് കൊടുക്കും. പടച്ചോങ്ങൾക്ക് അതിനുള്ള ഖൈറ് തന്നിട്ടുണ്ട്. അതിനൊരു 50 ലക്ഷം ഉറുപ്യ മാനൂനും ഒരു 20 ലക്ഷം റുപ്യ ബീരാങ്കാക്കും കൊടുക്കാം.
അത് അനീഫാജി പറഞ്ഞ നല്ലൊരു തീരുമാനമാണ്. 50 ലക്ഷം ഉറുപ്പ്യ നബീസുവിനും 20 ലക്ഷം ഉറുപ്പ്യ ബീരാങ്കാക്കും. അത് നിങ്ങളാണ് തമ്മോച്ചാളി.
നിങ്ങളെല്ലാരും പാടെ കൂടി പറഞ്ഞതുകൊണ്ട് 70 ലക്ഷത്തിന് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇയാളെ മോനെ അതിന്റെ ബടിയും കുന്തേറ്റ് പിന്നെ ഇങ്ങോട്ട് വരാൻ പാടില്ല. അത് നിങ്ങള് തീരുമാനിക്കണം.
ഓൻ ഒരു പ്രശ്നം ഉണ്ടാക്കി വരൂല ആചാരെ. ഓന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചും പോലെയാണ്.
അല്ല ആചാര്യ, പൈസയുടെ കാര്യമൊക്കെ ഇപ്പൊ എങ്ങനെ നിങ്ങൾ കൊടുക്കാൻ കണ്ടേണ്ടത്?
30 ലക്ഷം ഉറുപ്പ്യ നാളാണ് തരാം, ബാക്കി റേസറിന്റെ അന്നാണ്ട് തരാം.
30 ലക്ഷം ഉറുപ്പേ മൂപ്പരിപ്പൊ നാളെ കൊടുന്നിരുന്നല്ല പറഞ്ഞേ. അതിൽ 20 ലക്ഷം ഉറുപ്പ ഇച്ചുള്ളത് തന്നാണ്ടി. ഞാനിപ്പോ ഈ വർത്താനത്തിനൊന്നും നിൽക്കണില്ല. നിങ്ങൾ എന്താച്ചാ ചെയ്താളി. പൊന്നാര മക്കളെ, ബീരാങ്കാക്കാനെ മാതിരി നിങ്ങൾ ആരും ആവരുത് കേട്ടോ. നമ്മളെ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖമായി ഓള് കിടപ്പിലായാൽ നമ്മൾ വേറൊരു പെണ്ണ് തിരഞ്ഞു പോവാ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഞമ്മക്ക് ഇതേമാതിരി സോക്കടാകുകയാണെങ്കിലേ നമ്മളെ പെണ്ണുങ്ങൾ വേറൊരു കല്യാണത്തിന് മുതിരുവോ? ഓല് ഓലെ മക്കളെയും കെട്ടിപ്പിടിച്ച് ജീവിതകാലം വരെ ജീവിച്ചു മരണം വരെ നമ്മളെ നോക്കിക്കാണ്ട് നമ്മളൊക്കെ നേരെ തിരിച്ചാണ്. അത് ആണുങ്ങളൊരു സ്വഭാവമാണ്. അങ്ങനൊന്നും ആവരുത് കേട്ടോ. നമ്മളെ പെണ്ണുങ്ങളെ മരിച്ചോളം സന്തോഷത്തോടു കൂടി ഓലൊപ്പം തന്നെ ജീവിച്ചാൽ നോക്കി, വേറൊരു പെണ്ണിൻ്റെ ഒപ്പം പോകാനല്ല ആരും ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ.